നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. sfi ഐയെ ഞങ്ങൾ തിരുത്തുമെന്ന് എം വി ഗോവിന്ദനും മുതിർന്ന നേതാക്കളുമൊക്കെ വന്നിരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ എവിടെ, ഒരു രക്ഷയുമില്ല. കലാലയങ്ങളിൽ ഇവരുടെ കൊലവിളി തുടരുകയാണ്. ഇപ്പോൾ sfi വിട്ട് എ aisf ഇൽ ചേർന്ന വിദ്യാർത്ഥിക്ക് നേരെ sfi നേതാവിന്റെ ഭീഷണിയും അസഭ്യവർഷവും. പുനലൂർ എസ് എൻ കോളേജ് വിദ്യാർത്ഥിയും കോളേജിലെ sfi unit പ്രസിഡന്റുമായിരുന്ന വിഷ്ണു മനോഹറിനെയാണ് sfi ജില്ലാ കമ്മിറ്റി അംഗം ആരോമൽ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. sfi ജില്ലാ നേതാവ് ഫോണിലൂടെ ഭീഷണി മുഴക്കിയതിന്റെ ക്ലിപ്പും വിഷ്ണു പുറത്തുവിട്ടിട്ടുണ്ട്. വീട്ടിൽ പോകുമ്പോൾ പുനലൂർ മുതൽ വീട് വരെ അടിക്കുമെന്നും വീട്ടുകാരുടെ മുന്നിലിട്ട് മർദ്ദിക്കുമെന്നുമാണ് ആരോമൽ ഭീഷണിപ്പെടുത്തിയതെന്ന് വിഷ്ണു ആരോപിച്ചു. അവർ നൽകുന്ന സ്വാതന്ത്ര്യം തനിക്ക് മതിയെന്നാണ് പറയുന്നത്. താൻ ഒരടിമയെ പോലെ പ്രവർത്തിക്കണമെന്നാണ് അവരുടെ ആവശ്യമെന്നും sfi മുൻ യൂണിറ്റ് പ്രസിഡന്റ് കൂടിയായ വിഷ്ണു പറഞ്ഞു. നീ sfi ഐക്കാരെ വിരട്ടുന്നോ? നീ ഒന്ന് തൊട്ടു നോക്കടാ sfi ഐക്കാരെ. നീ എന്നാ sfi കാണാൻ തുടങ്ങിയത് എന്നാണ് വിഷ്ണു പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പിൽ ആരോമൽ ചോദിക്കുന്നത്. എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത സംഘടന എനിക്ക് വേണ്ട, ഇവിടെ ആരെയും വിരട്ടുകയൊന്നുമല്ലെന്ന് വിഷ്ണു മറുപടി നൽകിയപ്പോൾ നിന്റെ aisf ഇന്റെ സെക്രട്ടറിയോട് ചോദിച്ചാൽ മതിയടാ sfi ഐക്കാരുടെ അടി എങ്ങനെയുണ്ടെന്ന്, പേടിച്ചോടിയവന്മാരല്ലേ അവന്മാർ എന്നായിരുന്നു ആരോമലിന്റെ പ്രതികരണം. കോളേജിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ വിഷ്ണു പ്രവർത്തിക്കുന്നതാണ് sfi നേതൃത്വത്തെ ചൊടിപ്പിച്ചതെന്നാണ് വിവരം. സംഘടനാ ഭേദമന്യേ എല്ലാ വിദ്യാർത്ഥികളുമുള്ള ഈ കൂട്ടായ്മയിൽ വിഷ്ണു പ്രവർത്തിക്കരുതെന്നായിരുന്നു sfi നേതാക്കളുടെ നിർദ്ദേശം. എന്നാൽ വിഷ്ണു ഇതിന് തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് വിഷ്ണു sfi വിട്ട് aisf ഇൽ ചേർന്നത്. ഇതോടെയാണ് കഴിഞ്ഞ ദിവസം sfi ജില്ലാ കമ്മിറ്റി അംഗം ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതെന്നും വിഷ്ണു ആരോപിച്ചു. നല്ല ഒന്നാന്തരം മാതൃകയാണ് ഇവർ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. sfi വിട്ട് പുറത്തു പോയാൽ നിന്നെ തല്ലും കൊല്ലും വീട്ടുകാരുടെ മുന്നിലിട്ട് മർദ്ദിക്കും എന്നൊക്കെയാണ് ഭീഷണി. ഈ സംഘടനയിൽ തനിക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് വിഷ്ണു തന്നെ പറയുന്നു. പക്ഷെ ഇവരാണ് ഞങ്ങൾ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കും, പാർട്ടിയിൽ ചേരൂ, സംഘടനയിൽ അണിചേരൂ എന്നൊക്കെ വലിയ ഗീർവാണം അടിക്കുന്നത്. കലാലയങ്ങളിൽ sfi ഐയുടെ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്കെതിരെയാണ് ശക്തമായ നടപടി വേണ്ടത്. ഭീഷണിപ്പെടുത്തി കാര്യം സാധിക്കാമെന്ന ധിക്കാരവും ധാർഷ്ട്യവുമാണ് sfi ഐക്കുള്ളത്. പാർട്ടി വിട്ട് പുറത്തു പോയാൽ പിന്നെ തല്ലും കൊല്ലും എന്നൊക്കെ. എന്തിനിത്തരം ക്രിമിനലുകളെ കോളേജുകളിൽ വെച്ച് വാഴിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ക്രിമിനലുകളായ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി ഇനിയെങ്കിലും സ്വീകരിക്കണം. എന്തായാലും എം വി ഗോവിന്ദനും എ കെ ബാലനും പിണറായി വിജയനുമൊക്കെ sfi ഐയെ ഞങ്ങൾ തിരുത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞിരുന്നു.
നിയമസഭയിൽ പിണറായി വിജയൻ പറഞ്ഞത് ഇടിമുറികളിലൂടെ വളർന്നു വന്ന സംഘടനയല്ല ഇതെന്ന്. പക്ഷേ എന്നാൽ കുട്ടി സഖാക്കളെല്ലാം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇടിമുറികളിലൂടെ തന്നെയാണ് ഞങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ മുരടിച്ചുപോയി. കാരണം ശക്തമായ രീതിയിലുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ എസ് എഫ് ഐക്കും സി പി എമ്മിന്റെ സംഘടനകൾക്ക് നേരെ വരുന്നത്. ഇവരെ ഭയക്കാനൊന്നും ഇപ്പോൾ ആരും തയ്യാറല്ല. കലാലയങ്ങളിൽ ഇത്തരക്കാരെ കൈകാര്യം ചെയ്യാൻ വിദ്യാർത്ഥികൾ ഒന്നിക്കുന്ന കാലഘട്ടം അത്ര വിദൂരമൊന്നുമല്ല. വിദ്യാർത്ഥികൾ തന്നെ ചേർന്ന് ഇക്കൂട്ടരെ വഴിയരികിലിട്ട് തല്ലുന്ന ദൃശ്യങ്ങൾ കാണേണ്ടി വരും. എന്തായാലും എസ് എഫ് ഐയുടെ ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ, അക്രമ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് വേണ്ടത്. ഹൈക്കോടതി ഇടപെടുകയാണ് വേണ്ടത്. കലാലയങ്ങളിൽ ഈ ക്രിമിനലുകളെ തല്ലി ഓടിക്കാൻ ഹൈക്കോടതി തന്നെ രംഗത്ത് വരണം. ഇപ്പോൾ കൂടെയുള്ള ഒരു സഹപാഠിയെയാണ് തല്ലും കൊല്ലുമെന്നൊക്കെ വെല്ലുവിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗുരുദേവ കോളേജിൽ, അതായത് കോഴിക്കോട് കോളേജിൽ പ്രിൻസിപ്പലിന് നേരെയാണ് ഭീഷണി മുഴക്കിയത്. ഞങ്ങൾക്ക് നേരെ പ്രവർത്തിച്ചാൽ പ്രിൻസിപ്പൽ രണ്ട് കാലിൽ നടക്കില്ല എന്നൊക്കെയായിരുന്നു വെല്ലുവിളിച്ചത്. ഇതിന്റെ വീഡിയോയും ഒക്കെ പുറത്തു വന്നിരുന്നു. എസ് എഫ് ഐക്ക് നേരെ വലിയ രീതിയിൽ എതിർപ്പ് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ നിങ്ങൾ നന്നാക്കിയാൽ, അതായത് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ നന്നാക്കിയാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ജനങ്ങൾ കൈവയ്ക്കുമെന്ന മുന്നറിയിപ്പ് ഇതോടകം വന്നു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.